അത് ഇങ്ങനെയൊരു സിനിമ ഇങ്ങനെയൊരു സിനിമ ഇങ്ങനെ ഒരു ആശയവും സിനിമയാക്കാനുള്ളത് ആലോചിക്കുമ്പോൾ തന്നെ എല്ലാവരും പേടിക്കും പ്രത്യേകിച്ച് ഒരു ഔട്ട് ഓഫ് ദ ബോക്സ് കൺസെപ്റ്റ് ഇങ്ങനൊരു സിനിമയായിട്ട് ചിന്തിക്കുമ്പോൾ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ളതിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഇങ്ങനൊരു വേൾഡ് എങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യും സി ജി എങ്ങനെ ഉപയോഗിക്കും അതല്ലാതെ ക്യാരക്ടറൈസേഷൻസ് എന്തൊക്കെ ഉപയോഗിക്കാം ഏതാണ് കാലഘട്ടങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ബുല്യൻ ആയിട്ട് പ്ലേസ് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത് പിന്നെ തീർച്ചയായിട്ടും ഇതൊരു വളരെ തുറന്ന മനസ്സോടെ മുന്നണിയിലില്ലാതെ ഈ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അതായത് കുറച്ച് അതിനുള്ള ഈ വേൾഡിനകത്തോട്ട് ഉണ്ടായി കിട്ടി കഴിഞ്ഞാൽ ഈ ഒരു സിനിമ വളരെ വലിയതായിട്ട് ആസ്വദിക്കുന്നത് ഇതിനകത്ത് കുറേ ഉണ്ട് കുറേ കോൺഫിഡൻസി തീഡിയസിൻ്റെ ഉണ്ട് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതൊക്കെ ഇതിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആളാണെങ്കിൽ ഇരിയൻസിലും അതുപോലെ എന്തെങ്കിലും കോൺഫിഡൻസി തിയറീസിലും ഇതിന് കുറച്ച് സെറ്റായി പ്രതീക്ഷിച്ചുള്ളവർക്ക് ഭയങ്കര രസമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണ് പിന്നെ പ്രത്യേകിച്ചും എടുത്ത് പറയേണ്ടത് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സിനിമ ട്രൈ ചെയ്തു നോക്കാൻ തന്നെ അസാമാന്യമായിട്ടുള്ള അറിയിക്കുന്നുണ്ട് അപ്പോൾ ഇതിൻ്റെ പിന്നെ വിളിച്ചിട്ടുള്ള ഇതിനയിച്ചിട്ടുള്ള എല്ലാവരും ആ ഒരു അഭിനന്ദനം തീർച്ചയായിട്ടും അറിയിക്കുന്നുണ്ട് ഈ സിനിമ ഇനി കൂടുതൽ ആൾക്കാർ കാണുകയും അത് പ്രതീക്ഷപ്പെടുകയും ചെയ്ത് അത് ഞാൻ ആശംസിക്കുന്നു ഇതിനകത്തുള്ള പെർഫോമൻസും ഇതിൻ്റെ കാര്യം ഇത് ഒരു ഈസി അല്ല പെർഫോം ചെയ്യാറായിട്ടും കാര്യം എന്താ വെച്ചാൽ ഒരു കറണ്ട് സമയമല്ല ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വേൾഡും ഒക്കെ പറയുന്ന സമയത്ത് അതുമായിട്ട് മാച്ച് ചെയ്ത് കൃത്യമായിട്ട് ചെയ്തു പോവുക എന്ന് പറയുമ്പോൾ ഇത് വളരെ നല്ല ഒരു പരീക്ഷണ യഥമാണ് കാര്യം പരീക്ഷണ എന്ന് പറയുമ്പോൾ ഒരുപാട് ഭയങ്കര വലിയ ബഡ്ജറ്റിലല്ല തെളുത്തേക്കുന്ന കാര്യം എനിക്ക് ഓൾറെഡി നേരത്തെ അറിയാവുന്നതാണ് പക്ഷേ അതിൽ നിന്നുകൊണ്ട് ഈ വേൾഡ് ഒക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ഇത്തരം കാര്യങ്ങൾ കൺവേ ചെയ്യുന്നത് അടിപൊളിയാണ് കളിക്കും പെർഫോമൻസ് ആയിരുന്നു എൻ്റെ ഒരു ഭാഗത്തുള്ള കൺഷനിലാണെങ്കിൽ അഞ്ചാണെങ്കിൽ കൺഷൻ എനിക്ക് പേഴ്സണലി ഞാനൊക്കെ വളരെ എൻജോയ് ചെയ്തത് ആയിട്ട് ഒരു ഞാനിവിടെ പറയാനുള്ളത് ആയച്ചൊരു പത്ത് മിനിറ്റ് കഴിയപ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ ഇന്നായി വളരെ എൻജ് ചെയ്തിട്ട് കണക്ഷൻ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞാൽ ഞാൻ ചന്ദ്രനോട് പറഞ്ഞു അത് ഭയങ്കര ആക്ട്സ് ഓഫ് ഇത് പറയുന്ന സമയത്ത് ഇത് കാര്ക്ക് സീനിയർ ആയിട്ടുള്ള ഗണേശായിട്ടുണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഇപ്പം യൂത്ത് ആയിട്ടുള്ള ഗോകുലും ഒരേ സമയം അത്രയും മത്സരിച്ചാ അഭിനയിച്ചിട്ടുണ്ടായിരിക്കും അത് എനിക്ക് തോന്നുന്നു ക്രൂവായിരിക്കണം നിങ്ങൾ കുറച്ചുകൂടെ അതിന്റെ ഒരു എനിക്ക് തോന്നുന്നു അവര് അതിന്റേതായിട്ടുള്ള കംഫർട്ടബിൾ പെർഫോം ചെയ്യാനും അത്രയും ചെയ്യാനായിട്ട് ഫ്യൂച്ചറും അന്നത്തെ ആൾക്കാർ എങ്ങനെയായിരിക്കും പെരുമാറുക അങ്ങനത്തെ കൂടെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും അത് എല്ലാവരും രാജ്വരനാണെങ്കിലും എല്ലാവരും ഭയങ്കര ഇഷ്ടമായിട്ട് ഓക്കെ ഓക്കെ അത് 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 ഞങ്ങളാഴ്ച വന്ന ഓക്കെ അടിപൊളി അപ്പുടേ